യാതൊരു തരത്തിലുമുള്ള അന്വേഷണവുമില്ലാതെ ഛത്തീസ്ഗഡിൽ ഈ കന്യാസ്ത്രീമാരെ അറസ്റ്റ് ചെയ്തത് ശുദ്ധ തെമ്മാടിത്തരം തന്നെയല്ലേ?
ഇത് അറസ്റ്റ് ചെയ്തത് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ യഥാർത്ഥത്തിൽ പോലീസ് അറസ്റ്റ് ചെയ്തതാണോ അതോ ബജ്രംഗ് ദൾ പ്രവർത്തകർ വന്ന് അറസ്റ്റ് ചെയ്തതാണോ എന്നുള്ളതാണ് എൻ്റെ സംശയം. ഗൗതം, ഇവരെ അറസ്റ്റ് ചെയ്യുകയോ ഒരു അന്വേഷണം നടത്തുകയോ ചെയ്യുന്നതിലൊന്നും കുഴപ്പമില്ല. പക്ഷെ അതിനേക്കാൾ പേടിപ്പിക്കുന്നൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ അവിടുത്തെ ദുർഗ പോലീസ് സ്റ്റേഷനിലെ ടിക്കറ്റ് എക്സാമിനർ ആരെയാണ് വിളിച്ചത് എന്നുള്ളതാണ്. അദ്ദേഹത്തിന് നിർബന്ധിതമായ ഒരു മതപരിവർത്തനം നടത്തുന്നുണ്ട്, ഒരു ഹ്യൂമൻ ട്രാഫിക്കിംഗ് നടത്തുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവിടുത്തെ പോലീസിനെ വിളിക്കാം. പക്ഷെ വിളിച്ചത് ബജ്രംഗ് ദൾ പ്രവർത്തകരെയാണ്. അപ്പോൾ ബാക്കിയുള്ള സ്റ്റേറ്റുകളുടെ സ്ഥിതി എന്താണെന്നുള്ളത് ഇവിടെയുള്ള ആളുകളൊന്ന് ആലോചിച്ച് നോക്കുന്നത് നന്നായിരിക്കും. ഛത്തീസ്ഗഡ് എന്ന് പറയുന്നത് മഹാഭൂരിപക്ഷം വരുന്ന ഹിന്ദുക്കളുള്ള ഒരു പ്രദേശമാണ്. അവിടെ ആരാണോ ന്യൂനപക്ഷം, ആ ന്യൂനപക്ഷത്തിനെതിരെ ഇത്തരത്തിലുള്ള ഒരു വർഗീയമായിട്ടുള്ള പ്രചരണം അത് നടത്തിക്കൊണ്ടിരിക്കുന്നത് വർഷങ്ങളായി. പിന്നെ ഗൗതത്തിനോട് തുറന്നൊരു കാര്യം കൂടി പറയാം, മതപരിവർത്തനം നടക്കുന്നുണ്ടോ എന്ന് പറഞ്ഞാൽ മതപരിവർത്തനം നടക്കുന്നുണ്ട്, ഒരു സംശയമില്ല ആ കാര്യത്തിൽ. ഇപ്പം മണിപ്പൂരിൽ എങ്ങനെയാണ്, എന്തുകൊണ്ടാണ് അവിടെ ക്രിസ്ത്യൻസ് വന്നത്, അതുപോലെ മറ്റ് സ്റ്റേറ്റുകളിൽ എങ്ങനെയാണ് വന്നതെന്ന് ചോദിച്ചാൽ മതപരിവർത്തനം നടന്നുകൊണ്ടാണ്. പക്ഷെ ആ മതപരിവർത്തനം നടക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ ഇവരുദ്ദേശിക്കുന്ന പോലെ നിർബന്ധിച്ചോ അല്ലെങ്കിൽ പണം കൊടുത്തോ ആളുകളെ മാറ്റുന്നു എന്നുള്ള നിലക്ക് മാത്രമല്ല, അതായത് പാർശ്വവൽക്കരിക്കപ്പെട്ട ആരും തിരിഞ്ഞു നോക്കാനില്ലാത്ത കുഷ്ഠരോഗികളടക്കം അല്ലെങ്കിൽ ആദിവാസി ഗോത്ര വിഭാഗങ്ങളടക്കമുള്ള ആളുകൾക്കിടയിൽ ഈ പറയുന്ന ക്രിസ്ത്യൻ മിഷണറിമാർ പ്രവർത്തിക്കാൻ വേണ്ടി വരുമ്പോൾ ആ പ്രവർത്തിക്കുന്നവരോടുള്ള സ്നേഹം കൊണ്ടും അവരുടെ പ്രാർത്ഥനാ രീതികളോടുള്ള താല്പര്യം കൊണ്ടുമൊക്കെ ആളുകൾ മതം മാറുന്നുണ്ട്. അതിന് ഇവര് മറ്റേ കന്യാസ്ത്രീകളുടെ ബക്കറ്റ് കയറിയിട്ടൊന്നും കാര്യമില്ല. പകരം സ്വന്തം അങ്ങനെ മാറണ്ടായിരുന്നുവെങ്കിൽ എന്ത് വേണം? കാരണം അവനെ ഏറ്റവും കൂടുതൽ പീഡിപ്പിക്കപ്പെടുന്നതും അവനെ ഏറ്റവും കൂടുതൽ മാറ്റി നിർത്തപ്പെടുന്നതും ഏതിലാണ്? ഹിന്ദു സമുദായത്തിലാണ്. ആ ഹിന്ദു സമുദായത്തിൽ അങ്ങനെ ഉള്ളത് കൊണ്ടിട്ടാണ് ഇത്തരത്തിലുള്ള ആളുകളെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് ഇവർ വലിയ തോതിലുള്ള മിഷണറി പ്രവർത്തനങ്ങൾ നടത്തിയത്. ഞാനൊരു കോൺവെന്റ് സ്കൂളിൽ പഠിച്ച ആളാണ്, എനിക്കറിയാം അവരെത്രത്തോളം ഓരോ സിസ്റ്റേഴ്സും എത്രത്തോളം സ്നേഹത്തോടും എത്രത്തോളം കരുണയോടും കൂടിയായിട്ടാണ് ആളുകളോട് പെരുമാറുന്നതെന്ന് കൃത്യമായിട്ട് അറിയാം. യഥാർത്ഥത്തിൽ ഞാനിപ്പോൾ വിചാരിക്കുന്നുണ്ട്, ഇപ്പം ജനിച്ചത് ഭാഗ്യം, നേരെ പണ്ട് തന്നെ പഠിച്ചു കഴിഞ്ഞത് ഭാഗ്യമായി പോയി. കാരണം അല്ലെങ്കിൽ ഞാൻ ഒന്നാം ക്ലാസ് മുതൽ നാലാം ക്ലാസ് വരെ പഠിക്കുന്ന എല്ലാ സമയത്തും അവിടുത്തെ ഒരു കന്യാസ്ത്രീ എല്ലാ ദിവസവും എന്നെ പള്ളിയിൽ കൊണ്ടുപോയിരുന്നു, പ്രാർത്ഥിക്കുമായിരുന്നു. യഥാർത്ഥത്തിൽ ഇതൊക്കെ ഇപ്പൊ ആ കാലഘട്ടത്തിലാണെങ്കിൽ ഇതുപോലെ വലിയ പ്രശ്നമായി പറയലേ.
അറിയാം.
നിങ്ങൾ ഗൗതം പറഞ്ഞാൽ ഒരുപക്ഷെ വിശ്വസിക്കില്ല. ഇപ്പൊ പറഞ്ഞാൽ ചിലപ്പോൾ ആളുകൾ തള്ളാണെന്നൊക്കെ തോന്നുന്നൊരു കാര്യം, ഞാൻ നാലാം ക്ലാസ് വിട്ടു പോരുമ്പോൾ എൻ്റെ അമ്മയും എൻ്റെ ബാക്കി ബന്ധുക്കളൊക്കെ കണ്ടിരിക്കുകയാണ്, ഞാൻ ഈ കന്യാസ്ത്രീ എന്നെ കെട്ടിപ്പിടിച്ച് കരഞ്ഞിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ അത്രത്തോളം വലിയൊരു അറ്റാച്ച്മെൻറ്റ് അവർക്ക് എന്നോട് ഉണ്ടായിരുന്നു. അപ്പം ഞാനവിടെ അത്യാവശ്യം നന്നായി പഠിക്കുന്ന ഒരു കുട്ടിയായിരുന്നതുകൊണ്ട് എൻ്റെ സുഹൃത്തുക്കളൊക്കെ ഇത് കേൾക്കും, അവർക്കൊക്കെ എല്ലാം അറിയാം. അപ്പം അങ്ങനെ ആയതുകൊണ്ട് അത്തരത്തിലുള്ളൊരു ബന്ധമുണ്ട്. അപ്പം ഇവിടെയും ഈ പറയുന്ന നാല് പെൺകുട്ടികളുമായിട്ട് ഇവരെത്തുന്നു. സംശയം തോന്നുമെങ്കിൽ എൻ്റെ ആദ്യത്തെ ചോദ്യം എന്ന് പറയുന്നത്, ഒരു ടിക്കറ്റ് എക്സാമിനർ, ഒരു TT എങ്ങനെയാണ് അവിടുത്തെ ബജ്രംഗ് ദൾ പ്രവർത്തകരെ വിവരം അറിയിക്കുന്നത്?
അപ്പൊ ആ സ്റ്റേറ്റിന്റെ ഒരു കൾച്ചറാണത്. പിന്നെ ഇതിൽ ഏറ്റവും എല്ലാവരും പറയുന്ന ഒരു വാചകം എന്താ വെച്ചാൽ, എവിടെ ഇപ്പൊ കേരളത്തിൽ ക്രിസ്ത്യൻസ് കൂടുതലുണ്ട്, അവരുടെ വോട്ട് BJPക്ക് വേണമെന്ന് വെച്ചിട്ട് അവിടെ ഇതൊന്നും ചെയ്യാതിരിക്കില്ല. അപ്പൊ ഉത്തർപ്രദേശിലോ അല്ലെങ്കിൽ ഈ പറയുന്ന പോലെ തെക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിലോ നോർത്ത് വെസ്റ്റ് ഈസ്റ്റ് സംസ്ഥാനങ്ങളിലോ ഒക്കെ തന്നെ ഇത്തരത്തിൽ ഏതൊക്കെ സംസ്ഥാനങ്ങളിൽ ആരാണോ ന്യൂനപക്ഷം, ആ ന്യൂനപക്ഷത്തിനെതിരെ ഒരു വിഭാഗീയതയും വിഭജനവും ഒക്കെ പടർത്തിക്കൊണ്ട് തന്നെയാണ് അവിടെ വോട്ടുകൾ നേടുന്നത് എന്നുള്ളത് ഇവിടുത്തെ ബിഷപ്പുമാരും ഇവിടുത്തെ സമുദായവും ഒക്കെ മനസ്സിലാക്കിയാൽ നല്ലത്. അല്ലാതെ ഇതിനകത്ത് പൊതുവെയുള്ള കാര്യമൊന്നുമില്ല. പിന്നെ ഇതിപ്പോഴാണ് ഉണ്ടായിട്ടുള്ളത്, തൊട്ടടുത്ത് കർണാടകയിൽ ഉണ്ടായിട്ടുണ്ട്, ഇതിന് തൊട്ട് മുമ്പ് ഒഡീഷയിൽ ഉണ്ടായിട്ടുണ്ട്. അപ്പൊ ഛത്തീസ്ഗഡിൽ തന്നെ ഇതിനു മുമ്പ് പല അനുഭവങ്ങളും ഉണ്ടായിട്ടുണ്ട്. ഇനി ഇപ്പൊ ദീപിക ഇന്ന് മുഖപ്രസംഗം എഴുതിയേക്കണത് എന്താ? അതായത് ഈ കന്യാസ്ത്രീകളുടെ വേഷമിട്ട് പുറത്തിറങ്ങാൻ പോലും ഞങ്ങൾക്ക് ഭയമാണ്, കേരളം വിട്ടാൽ ഞങ്ങൾ വലിയ അരക്ഷിതരാണെന്നാണ് എഴുതിയേക്കണത്.
ബന്ദികളായി ഭയമാണ്. അല്ലെ, ചില വാട്സാപ്പ് ഗ്രൂപ്പുകളിൽ ഈ പ്രധാന സഭകളിൽ നിന്ന് നേതൃത്വത്തിൽ മെസ്സേജ് വന്നു തുടങ്ങി, ഇനി പൊതു മധ്യേ ഇറങ്ങുമ്പോൾ ഈ വസ്ത്രം ഒഴിവാക്കണമെന്ന്.
അല്ല, ഇത് ഇന്ത്യയൊക്കെ എങ്ങോട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളതിന് ഏറ്റവും പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരു എക്സാമ്പിളാണത്. ഇനി ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട്.
പക്ഷേ ഇവർ തന്നെ ചെയ്തത് അങ്ങ് ആദ്യം പറഞ്ഞ പോലെ മതപരിവർത്തനം നടക്കുന്നുണ്ട് എന്ന് പറഞ്ഞു.
തീർച്ചയായിട്ടും മതപരിവർത്തനം ഇല്ലെന്ന് പറഞ്ഞിട്ട് എന്താ കാര്യമുള്ളത്? ഇപ്പൊ എങ്ങനെയാണ് മണിപ്പൂരിൽ ഈ പറയുന്ന പോലെ ക്രിസ്ത്യൻ മതം, ക്രിസ്ത്യൻ പള്ളികളൊക്കെ അവിടെ കൂടുതൽ വന്ന് എങ്ങനെയാണ് മറ്റു പല ഇനി ഒരു കാര്യം കൂടി പറയാം, കണക്കിലിപ്പോഴും ഈ പറയുന്ന ക്രിസ്ത്യൻ മതവിഭാഗം പെർസെൻറ്റേജ് വൈസ് ഇന്ത്യയിൽ വളരെ കുറവാണ്. അതായത് പണ്ടുണ്ടായതിൻ്റെ അത്ര ഇല്ല ഇപ്പോൾ. പക്ഷെ എങ്കിൽ പോലും ഗൗതം അറിയേണ്ടത് അങ്ങനെ പോലും അല്ല, അതുപോലെയല്ല യാഥാർത്ഥ്യം. ഈ പ്രൊട്ടസ്റ്റന്റ് സഭകളും പെന്തക്കോസ്ത് സഭകളും ഒക്കെ ഈ പറയുന്ന SC ST tribal കമ്മ്യൂണിറ്റിക്കകത്തൊക്കെ വലിയ തോതിലുള്ള മതപരിവർത്തനം ഓൾറെഡി നടത്തി കഴിഞ്ഞിട്ടുണ്ട്. പക്ഷെ അത് പുറത്തു പറയുകയോ അവരുടെ കാസ്റ്റിൽ മാറ്റം വരുത്തുകയോ ഒക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ യഥാർത്ഥത്തിൽ അവർക്ക് കിട്ടുന്ന സംവരണമോ മറ്റു കാര്യങ്ങളോ ഒക്കെ ഇല്ലാതാവും. പക്ഷെ അതിൻ്റെയൊക്കെ യാഥാർത്ഥ്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവരെ ഇതേവരെ അങ്ങനെ സംരക്ഷിക്കാനോ അവരോട് കരുണയോട് സ്നേഹത്തോടു കൂടി പെരുമാറാനോ ഒന്നും ആരുമില്ലായിരുന്നു. ഇത് തന്നെ എന്ന് പറഞ്ഞാൽ എന്താ, ഇപ്പൊ ഇവിടത്തെ ഉള്ള സീറോ മലബാർ സഭയിലെ ഈ പറയുന്ന ചേർത്തലയിൽ പ്രവർത്തിക്കുന്ന, അതായത് ഗാർഡൻ സിസ്റ്റേഴ്സ് എന്നൊക്കെ പറയുന്നത് ഇവിടെ അസിസി ആ സിസ്റ്റേഴ്സൊക്കെ അടക്കമുള്ള ആളുകൾ ഇത്തരത്തിൽ പല വർക്കുകൾക്കും വേണ്ടി അവിടെ പോകുന്നുണ്ട്. ഇവരവിടെ വിദ്യാഭ്യാസം കൊടുക്കുന്നുണ്ട്, അവരുടെ ജനജീവിതത്തെ ഉയർത്താൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്, അവർക്ക് പല മരുന്നുകൾ കൊടുക്കുന്നുണ്ട്, ഇത്തരം കാര്യങ്ങളൊക്കെ സംഭവിക്കുന്നുണ്ട്. ഇത് ആദ്യമായിട്ടല്ല. ഇപ്പൊ സ്റ്റാൻ സ്വാമി എവിടെയാണ് പ്രവർത്തിച്ചുകൊണ്ടിരുന്നത്? ഭീമ കൊറേഗാവ് കേസിൽ പിടിക്കപ്പെട്ട് ജയിലിൽ കിടന്ന് മറ്റേ ഒരു കൈ പോലും അനക്കാൻ പറ്റാതെ സ്ട്രോ ചോദിച്ചിട്ട് അതുപോലും കൊടുക്കാതെയാണ് അദ്ദേഹം ജയിലിൽ കിടന്ന് മരിച്ചു പോകുന്നത്. അപ്പൊ അത് ഞാൻ പറയുന്നത് അത്ര പ്രായമുള്ള ഒരാളോട് പോലും ഇത്തരത്തിലുള്ള നിലപാടുകളായിരുന്നു. അപ്പൊ ഓരോ സ്ഥലത്തും ഇതിൽ വലിയ അത്ഭുതമൊന്നുമില്ല, ഓരോ സ്ഥലത്തും ആരാണോ ന്യൂനപക്ഷം ആ ന്യൂനപക്ഷത്തോട് ഇത്തരത്തിലുള്ള സമീപനങ്ങൾ എടുക്കുകയും അങ്ങനെ അവരെ ഒരു ഭീതിയോടുകൂടി കാണുകയും ഞങ്ങളിതാ ചെറുതാകാൻ പോകുന്നു അവർ വലുതാകാൻ പോകുന്നു എന്നൊക്കെ കാണിക്കുകയും ചെയ്താൽ മാത്രമേ വോട്ട് കിട്ടൂ. അതുകൊണ്ട് ഇതിൽ വലിയ വലിയ മറ്റേ പുതുമയൊന്നുമില്ല.
ഇപ്പം എന്താണ് BJPക്ക് ക്രിസ്ത്യാനികൾക്കിടയിൽ കിട്ടുന്ന വലിയ പിന്തുണയുണ്ട്, മുസ്ലിങ്ങളോട് വലിയ ശത്രുതയും കാണിക്കുന്നുണ്ട്. അതിനൊരു വിള്ളൽ സംഭവിക്കില്ല ഈ സംഭവം ഉണ്ടാകുന്നതിന് പിന്നാലെ?
ഈ സംഭവം അത്ര വലിയ വിള്ളലോ വലിയ പ്രശ്നമൊന്നും ഉണ്ടാക്കുമെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. കാരണം നമ്മൾ വളരെ ഷോർട്ട് മെമ്മറിയുള്ള ഒരാളുകളാണ്. ഗൗതം ഉദ്ദേശിക്കുന്ന പോലെ ഇപ്പം ഇത് താൽക്കാലികമായി ഇതൊരു പ്രശ്നമാകും എന്നുള്ളതും അപ്പുറത്തേക്ക് യഥാർത്ഥത്തിൽ ഇപ്പോൾ കാസ പോലെയുള്ള പല സംഘടനകളിലൂടെയും BJP വളരെ കൃത്യമായി ഒരു മുസ്ലിം വിരോധം കേരളത്തിലെ ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റിയുടെ ഇടയിൽ വളർത്തിയെടുത്തിട്ടുണ്ട്, അല്ലെങ്കിൽ ഒരു ഭയം വളർത്തിയെടുത്തിട്ടുണ്ട്, ഭീതി വളർത്തിയെടുത്തിട്ടുണ്ട്. ആ ഭീതി വളർത്തിയെടുത്തതൊക്കെ ഈ ഒരൊറ്റ സംഭവത്തോടുകൂടി ഇല്ലാതാവുകയും മറുകണ്ഠം ചാടുകയും ചെയ്യുന്നതെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. കാരണം ഇതൊരു ഗ്രാജുവൽ കണ്ടിന്യൂസ് പ്രോസസ്സാണ്. ആ പ്രോസസ്സിൻ്റെ ഭാഗമായി ഇത്തരം കാര്യങ്ങൾ പലതും എന്ത് ചെയ്യും വരും എന്ന് മാത്രമേ ഉള്ളൂ. ബുദ്ധിയുള്ള കുറച്ച് പേര് ചെറിയ തോതിൽ ഇപ്പോൾ മാറിയിട്ടുണ്ടാവും. പക്ഷെ എന്നാലും മഹാഭൂരിപക്ഷം വരുന്ന ആളുകൾ ഈ പറയുന്ന നേരത്തെ ഇവർ ക്രിയേറ്റ് ചെയ്തിട്ടുള്ള ഒരു മറ്റൊരു സമുദായത്തോടുള്ള വിരോധം കൊണ്ട് ഇവരൊപ്പം നിൽക്കാൻ തന്നെയാണ് സാധ്യത കൂടുതൽ. അതുകൊണ്ട് ഈ ഒരൊറ്റ ഇൻസിഡൻറ്റ് കൊണ്ട് ഇപ്പോൾ താൽക്കാലത്തേക്ക് ഒരു 4-5 ദിവസം കഴിയുമ്പോൾ ഇത് പിന്നെ മറക്കുകയും ഒരു 5-6 മാസം കഴിയുമ്പോൾ ഇത് സാധാരണ സംഭവമായി മാറുകയും ചെയ്യും. പിന്നെ ആകെ ഇതിൽ പറ്റിപ്പോയേക്കുന്ന കേസെന്ന് വെച്ചാൽ വേറെ ഏതെങ്കിലും സ്റ്റേറ്റിൽ നിന്നുള്ള രണ്ട് കന്യാസ്ത്രീകളെയാണ് ഇതുപോലെ റിമാൻഡ് ചെയ്തെങ്കിൽ കുഴപ്പമില്ലായിരുന്നു. പക്ഷേ ഇത് കേരള
നമ്മുടെ തന്നെ കേരളത്തിലെ തന്നെ, അതുകൊണ്ടാണ് ഇത് ഇത്ര വലിയ
ഒന്ന് അങ്കമാലിയിലെയും ഒന്ന് കണ്ണൂരത്തെയും രണ്ട് ഈ കന്യാസ്ത്രീകളായതുകൊണ്ടാണ് ഇത് വലിയ തോതിലുള്ള ഒരു അടിയായത്. തീർച്ചയായിട്ടും ഇത് അടിയാണ്. പക്ഷെ ഞാൻ വിചാരിക്കുന്നത് വലിയ തോതിലുള്ള പ്രഹരമോ ഇപ്പൊ കാസ പോലെയുള്ള ആളുകൾ നാളെ ഇത് നിർത്തിയിട്ട് നാളെ മുതൽ BJPക്ക് എതിരാവുകയോ ഒന്നും ചെയ്യില്ല. കാരണം അവരുടെ വലിയ പദ്ധതികളാണ്. ആ പദ്ധതികൾക്ക് ഒന്ന് സ്ലോ ഡൗൺ ചെയ്യിക്കാൻ ഇതൊക്കെ സഹായിക്കുമെന്ന് മാത്രമേ ഉള്ളൂ.
ഈ ഭാരതീയ സംസ്കാരത്തിന് വലിയ ദോഷം സൃഷ്ടിക്കുന്ന രണ്ട് മതങ്ങളാണ് ക്രിസ്ത്യാനികൾ അല്ലെങ്കിൽ ഇസ്ലാം എന്നൊക്കെ പലരും കുറേ കാലങ്ങളായിട്ട് മനസ്സിൽ കൊണ്ടു നടക്കുന്നുണ്ട്. അതിൻ്റെ ഒരു പ്രത്യക്ഷ രൂപം തന്നെയല്ലേ ഇപ്പം പുറത്തു വന്നിരിക്കുന്നത്.
ഇതൊക്കെ ആരും ഇവിടെ കൊണ്ടു നടക്കുന്നുണ്ടായില്ല ഗൗതം. ആരാ കൊണ്ടു നടന്നിരുന്നത്? ഈ കേരളത്തിലും ഈ ഇന്ത്യയിലുള്ള നിരവധി വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ആരാണ് തുടങ്ങിയത്? കേരളത്തിൽ തന്നെ എത്ര വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുണ്ട്, ആരാണ് തുടങ്ങിയത്? കേരളത്തിൻ്റെ എഡ്യൂക്കേഷൻ വലിയ മുന്നേറ്റം നടത്തിയത് ആരാണ്? ഇന്നും ഇപ്പോൾ എറണാകുളത്ത് ലിസി എന്ന് പറഞ്ഞ ഹോസ്പിറ്റൽ ഉണ്ടല്ലോ, ഒരുപാട് സാധാരണക്കാരായുള്ള ആളുകൾ അവിടെ പോകുന്നുണ്ടല്ലോ. എന്താ കാര്യമുള്ളത്? മറ്റു പല ഹോസ്പിറ്റലുകളിലും ഉള്ളത്രയും ചാർജ് അവിടെ ഇല്ല. അപ്പൊ അവര് നിരവധി കാര്യങ്ങളിൽ അവർ വലിയ ഇപ്പൊ മദർ തെരേസ അടക്കമുള്ള പിന്നെ ഇതൊക്കെ അല്ല, അതിനെന്താ ഭീതി എന്തിനാണ്?
അല്ല, അത് തന്നെയാണ് ഭീതി ഉണ്ടാക്കുന്നത്, ആളുകൾക്കിടയിൽ സ്വാധീനമുണ്ടാക്കുന്നു എന്നുള്ളത്.
അല്ല, ആളുകൾക്കിടയിൽ സ്വാധീനം ഉണ്ടാക്കിക്കോട്ടെ, ഇല്ലെങ്കിൽ നിങ്ങൾക്ക് തുടങ്ങാൻ പാടില്ല. ഒരു കാര്യം കൂടി ഗൗതം മനസ്സിലാക്കണം. ഈ പറയുന്ന അവർക്കൊരു ഇൻസ്റ്റിറ്റ്യൂഷൻ പ്രോപ്പർലി നടത്താൻ കൃത്യമായിട്ട് അറിയാവുന്ന ആളുകളാണ് ക്രിസ്ത്യൻ്റെ മിഷണറിമാരൊക്കെ തന്നെ. അവരുടെ അതിൻ്റെ സിസ്റ്റമൊക്കെ അങ്ങനെ തന്നെയാണ്. അതേസമയം ഗൗതം അറിയേണ്ടത് മറ്റു പല സംഘടനകളും മതസംഘടനകളും അതുപോലെ സമുദായ സംഘടനകളൊക്കെ തന്നെ ഇവിടെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ തുടങ്ങിയിട്ട് ഏത് ലെവലിൽ എത്തിയിരിക്കുന്നത്. അപ്പം അതുകൊണ്ട് അതൊക്കെ നമ്മൾ മറ്റൊരു വിഷയമാണ്. പിന്നെ ഗൗതം പറഞ്ഞൊരു കാര്യം എന്താണ്, ആർഷഭാരത സംസ്കാരം എന്താണ് ഭാരതീയ സംസ്കാരത്തിന് ഇവരെന്ത് കുഴപ്പമുണ്ടാക്കി?
ഭാരതീയ സംസ്കാരം.
ഭാരതീയത്തിന്റെ സംസ്കാരം എന്തായിരുന്നു ഗൗതം? എന്തായിരുന്നു സംസ്കാരം? ഈ പറയുന്ന പുലയനും പറയനും ഒന്നും എന്ത് ചെയ്യാൻ പറ്റില്ല, വഴിയടത്താൻ പറ്റില്ല എന്നുള്ള സംസ്കാരത്തിനാണ് ഇവർ കുഴപ്പമുണ്ടാക്കിയത്. എൻ്റെ പൊന്ന് ഗൗതം, സംസ്കാരം എന്നൊക്കെ പറയുന്ന ഒരു വലിയ വാക്കാണ്. അത് ഗൗതത്തെ പോലെയുള്ള ആളുകളെടുത്തും മറ്റേ ശാഖയിൽ പോകുന്ന ആളുകളെടുത്തുമൊക്കെ ഇത് ഭാരതീയ സംസ്കാരം എന്ന് പറഞ്ഞുകൊണ്ട് സംസ്കാരമില്ല.
അല്ല, ഞാൻ
വളരെ മോശപ്പെട്ട സംസ്കാരമായിരുന്നു. ആ സംസ്കാരത്തെക്കുറിച്ചൊന്നും ഇവിടെ പറയാതിരിക്കുന്നതാണ് നമുക്ക് നല്ലത്. അതുകൊണ്ട് മറ്റേ നളന്ദ, തക്ഷശില പോലെയുള്ള സർവകലാശാലകളൊക്കെ ഉണ്ടായിരുന്നു. കുറെ കാലത്ത് നമുക്ക് വലിയ തോതിൽ ഔന്നത്യം ഉണ്ടായിരുന്നു ലോകത്ത്, അതൊന്നും ഞാൻ വിസ്മരിക്കുന്നില്ല. പക്ഷേ നമ്മുടെ ഇവിടെ ജാതീയമായ മതപരമായിട്ടുള്ള മതത്തിൽ തന്നെയുള്ള ജാതീയമായിട്ടുള്ള വലിയ തോതിൽ വർണ്ണ ജാതി വിവേചനം നിലനിന്നിരുന്നു. അതൊന്നും നിലനിൽക്കാത്തൊരു സമൂഹത്തിലേക്ക് ആളുകൾ മാറി. ഇനി വേറൊരു കാര്യം ഗൗതത്തിനറിയോ, ഇവിടുത്തെ യഥാർത്ഥത്തിൽ ഇപ്പൊ സിറിയൻ കാത്തലിക് RC എന്ന് പറയുന്ന റോമൻ കാത്തലിക് എന്ന് പറയുന്ന ആളുകൾ മുഴുവൻ പറയുന്ന വാചകം എന്താണെന്നറിയോ? ഞങ്ങൾ ബ്രാഹ്മിൺസ് ആയിരുന്നു, ഞങ്ങളാണ് മതം മാറിയതെന്നാണ്.
മാറിയത്.
അപ്പൊ അങ്ങനെ പോലും അഭിമാനിക്കുന്നത്. ഇപ്പൊ ലാറ്റിൻ കാത്തലിക് എങ്ങനെയാണ്, ഒരു താഴ്ന്ന ലെവലിലാണ് അവർ കാണുന്നത്. അപ്പൊ അത്തരം കാര്യങ്ങളൊക്കെ ഇപ്പോഴും ഇവിടെയുണ്ട്. സ്വാഭാവികമായിട്ടും ഇത് അതുകൊണ്ട് ഭാരതീയ സംസ്കാരത്തിന് കുഴപ്പമുണ്ടായി എന്നൊക്കെ ഉള്ളത് മറ്റൊരാളുകളുടെ വേർഷനാണ്, അല്ലാതെ അവരൊന്നും അല്ല, നമ്മൾ തന്നെയാണ് കുഴപ്പമുണ്ടായത്.
ഇപ്പം ഞാൻ നേരത്തെ അങ്ങേ കാണിച്ചു തന്നു. അതായത് കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് ഓർഗനൈസറിൽ വന്ന ഒരു ആർട്ടിക്കിൾ, അതിൽ പറയുന്നത് ക്രിസ്മസ് ആഘോഷിക്കാൻ പാടില്ല, അത് ഭയങ്കര ഡേഞ്ചറസ് ആയിട്ടുള്ള ഫെസ്റ്റിവൽ ആണെന്നാണ്. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ ചോദിച്ചത്.
ഗൗതം എന്തിനാണ് ഈ പറയുന്ന ആ ആർട്ടിക്കിളിലേക്ക് മാത്രം പോകുന്നത്?
അല്ല,
ഞാൻ അതുപോലെയുള്ള 15 എണ്ണം ഗൗതത്തിനെ കാണിച്ചു തരാം. ഈ കഴിഞ്ഞ തവണ ശരിക്കും ഇന്ത്യയിൽ ഗവൺമെന്റ് കഴിഞ്ഞാൽ റെയിൽവേയും കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ഭൂസ്വത്തുള്ളത് മറ്റേ ക്രിസ്ത്യൻ മിഷണറിമാർക്കാണെന്ന് പറഞ്ഞ് ഇവിടെ ഒരു ലേഖനം വന്നില്ലേ? ഇനി ഇതൊക്കെ പോട്ടെ, ഈ ആ ലേഖനം വന്നതിൻ്റെ ഒരു ചെറിയ ആഴ്ചകൾക്ക് മുമ്പ് ഗ്യാപ്പ് എടുത്ത് മറ്റേ എമ്പുരാൻ വന്നപ്പോഴേക്കും എന്ന് പറഞ്ഞാൽ എമ്പുരാനിലെ ക്രിസ്ത്യൻ മതവിശ്വാസത്തെ വ്രണപ്പെടുത്തുന്നതാണെന്ന് പറഞ്ഞ് ലേഖനം വന്നില്ലേ?
അതെ, അത് ക്രിസ്ത്യൻ.
എൻ്റെ പൊന്ന് ഗൗതം, സത്യം പറയാ, ഈ ലോകത്തെവിടെയും ന്യൂനപക്ഷങ്ങളെ എന്ത് ചെയ്യുക, ന്യൂനപക്ഷങ്ങളെ വേട്ടയാടുകയും ആ ന്യൂനപക്ഷങ്ങളെ വേട്ടയാടിക്കൊണ്ട് അവർ നമ്മുടെ ശത്രുക്കളാണെന്ന് വരുത്തിക്കൊണ്ട് ഭൂരിപക്ഷത്തെ യോജിപ്പിക്കുകയും ചെയ്യുന്നൊരു പണിയാണ് എല്ലാ രാജ്യങ്ങളിലും ആളുകൾ എടുത്തിക്കൊണ്ടിരിക്കുന്നത്. അതൊരു ബ്രോഡർ കൺസെപ്റ്റാണ്. അതൊരു യഥാർത്ഥത്തിൽ അതൊരു ഈ പറയുന്ന പോലെ വലിയ രീതിയിൽ ലോകത്തെമ്പാടുമുള്ള റൈറ്റ് വിങ്ങുകൾ ഉപയോഗിക്കുന്ന ഒരു ടെക്നിക്കാണ്. ആ ടെക്നിക്ക് തന്നെയാണ് ഇവിടെ ഉപയോഗിക്കുന്നത്, അത് ഓരോ സംസ്ഥാനത്തും.
ശരി, തീർച്ചയായിട്ടും.
പിന്നെ ഇപ്പൊ ഏറ്റവും ഒടുവിൽ മറ്റേ മിലിത്തിയോസ് തിരുമേനി പറഞ്ഞിട്ടുണ്ടല്ലോ ഒരു വാചകം, അതായത് ഇതൊന്നും കുഴപ്പമില്ല, ഡൽഹിയിൽ വിളിച്ചൊന്ന് ആദരിച്ചാൽ പോരെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പൊ ഡൽഹിയിൽ അടുത്തവണ വീണ്ടും വിളിക്കും, അന്നേരം ആദരിക്കും, ഈ പ്രശ്നമൊക്കെ തീരും.
എന്തായാലും അങ്ങ് പറഞ്ഞു വരുന്നത് രാജ്യ താല്പര്യങ്ങൾക്കെതിരെ നിൽക്കുന്നവരെ തീർച്ചയായിട്ടും പിടികൂടണം എന്നാണോ?
കേട്ടില്ല?
രാജ്യ താല്പര്യങ്ങൾക്കെതിരെ നിലകൊള്ളുന്നവരെ പിടികൂടണം എന്നാണോ അങ്ങ് പറയുന്നത്?
അല്ല, ഞാൻ പറഞ്ഞത് അങ്ങനെ ഒരു അർത്ഥമില്ലല്ലോ. രാജ്യ താല്പര്യങ്ങൾക്കെതിരെയാണ് ഈ നേഴ്സ് ഈ മറ്റേ കന്യാസ്ത്രീകൾ നിൽക്കുന്നത്.
അല്ല, വരും ദിവസങ്ങളിൽ ഒരുപക്ഷെ അങ്ങനെയുള്ള വ്യാഖ്യാനങ്ങളൊക്കെ വരാം. അതുകൊണ്ടാണ് ഞാൻ ക്ലാരിറ്റി.
അല്ല, ഇപ്പൊ തന്നെ വരും. ഞാൻ പറയുന്നത് ഈ 4 പെൺകുട്ടികൾ അവിടെ വന്നതിൽ ഒരു ആദിവാസി പെൺകുട്ടി അടക്കമുണ്ട്. അതിൽ ഒരു കുട്ടിയെ റെയിൽവേ പ്രൊട്ടക്ഷൻ ഫോഴ്സ് ചോദ്യം ചെയ്യുകയാണ് അതിന്റെ മാതാപിതാക്കളെ.
19 വയസ്സും 22 വയസ്സും.
ഞാൻ വിചാരിക്കുന്ന ഒരു കാര്യം, തീർച്ചയായിട്ടും ഒരു മൊഴി മാറ്റും. ആ മൊഴി മാറ്റുമ്പോൾ പിന്നെ ഇനി ഇന്ത്യയിലൊരു അവസ്ഥ തന്നെ ഒന്ന് ആലോചിച്ച് നോക്കൂ ഗൗതം. ഓക്കെ, അതൊക്കെ വിട്ടേ, ഇതൊക്കെ വിട്ടേക്കും. ഇനിയിപ്പോൾ ഇവർ തെറ്റ് ചെയ്തു ഇല്ലേ എന്നൊക്കെ ഉള്ളത് സെക്കൻഡറി ആയിട്ടുള്ള ഇഷ്യൂ ആണ്.
അല്ല, മതം മാറ്റാറുണ്ട് എന്ന് പറഞ്ഞു, അതുകൊണ്ട് ഞാൻ പറഞ്ഞത്.
അന്വേഷണം നടത്തി കണ്ടുപിടിക്കണം. മതം മാറ്റാറുണ്ട് ഗൗതം. മതം പക്ഷെ നിർബന്ധിതമായി മാറ്റുന്നതല്ല ഗൗതം.
എന്തായാലും ഇതിൽ ചെയ്ത ഏറ്റവും വലിയ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ യാതൊരു തരത്തിലുള്ള അന്വേഷണവും ഇല്ലാതെ എടുത്തിട്ട് ദീപികയിലെ മുഖപത്രത്തിലൊക്കെ പറയുന്നത് പോലെ ബന്ദികളായിരിക്കുന്നത് എന്താണ്?
8 മണിക്ക്
ഭരണഘടനയാണ്.
8:15 മറ്റേ ഇത്തരത്തിലുള്ളൊരു സംഭവം ഉണ്ടാവുന്നു. ഈ സംഭവത്തിലുള്ള ഏറ്റവും വലിയ കുഴപ്പം എവിടെയാണെന്നറിയാമോ? കുഴപ്പം ഒന്ന്, ഇവർ ചെന്നിട്ട് അച്ഛനും അമ്മയുടെ സമ്മതപത്രം കാണിക്കുന്നു, ഇവരുടെ ടിക്കറ്റ് കാണിക്കുന്നു, ഇതെല്ലാം കാണിക്കുന്നു, കാണിച്ചിട്ട് വിടുന്നില്ല. ഇത് ആരെ കാണിക്കുന്നു എന്നുള്ളതാണ് ഗൗതം എൻ്റെ പ്രശ്നം. ബജ്രംഗ് ദൾ പ്രവർത്തകരെ കാണിച്ച് അനുമതി മേടിക്കണം.
ബജ്രംഗ് പ്രവർത്തകർ BJPക്കും RSSനൊക്കെ വലിയ തലവേദന സൃഷ്ടിക്കുകയാണെന്ന് തോന്നുന്നു അല്ലേ?
ആർക്ക്?
ബജ്രംഗളിൽ.
നിങ്ങൾ ഒരു ആളിൽ മറ്റേ ആളുകളിലേക്ക് മറ്റേ മരുന്ന് ഇഞ്ചെക്ട് ചെയ്ത് കൊടുത്തിട്ട് അതിൻ്റെ റിസൾട്ട് നിങ്ങൾക്ക് തന്നെ തിരിച്ച് കിട്ടും. അത് രാവിലെ എഴുന്നേറ്റ് ഓഫാക്കാനൊന്നും പറ്റൂല. ഇപ്പൊ ഗൗതത്തിന് അറിയേണ്ടത് കേരളത്തിൽ പോലും ഇത്തരത്തിൽ വിഭാഗീയതയും വർഗീയ വിഭജനവും ഒക്കെ കൂടിക്കൊണ്ടിരിക്കുകയാണ്. ഈ കൂടി കൂടി കുറെ കഴിഞ്ഞിട്ട് അവർ പറയാണ് ഇനി വോട്ടെടുപ്പിൽ മാത്രം നമ്മൾ ആ വിഭജനം മതി, ബാക്കിയുള്ള കാര്യങ്ങളിലൊന്നും വേണ്ട എന്ന് പറഞ്ഞാൽ അവിടെ കൊണ്ടത് അവസാനിപ്പിക്കാൻ കഴിയില്ല. മനസ്സിലായോ? അത് ഇപ്പൊ മറ്റേ ഞാനിപ്പോ അങ്ങനെ
അല്ല, ഈ ബജ്രംഗ് ദൾ, വിശ്വ ഹിന്ദു പരിഷത്ത് എന്നൊക്കെ പറയുന്ന തീവ്ര ഹനുമാൻ സേന, ഈ തീവ്ര വിഭാഗങ്ങൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വലിയ തലവേദന സൃഷ്ടിക്കുകയാണ്, അതിന് സംശയമില്ല.
ഹനുമാൻ സേന ഈ തീവ്ര അല്ല, അപ്പൊ ഒരു കാര്യം സഖാവിനോട് ചോദിക്കട്ടെ, ഈ തീവ്ര വിഭാഗങ്ങൾ ആരാണ് നിർമ്മിച്ചത്? ആരാണ് ഇവരെ സപ്പോർട്ട് ചെയ്തത്? ഈ ബജരംഗ് ദളിനെയും ഇത്തരത്തിലുള്ള ആളുകളെയും ഒക്കെ എന്തുകൊണ്ടാണ് അവിടുത്തെ ഒരു ഗവൺമെന്റ് മെഷറിക്ക് നിലനിർത്താൻ പറ്റാത്തത്? സത്യത്തിൽ ഇന്ന് ആ TTനെ പിരിച്ചുകൊണ്ടതാ. കാരണം TT ആരെയാണ് വിളിക്കേണ്ടത്? ഒരു നിർബന്ധിത മതപരിവർത്തനം നടത്തുന്നു എന്ന് അയാൾക്ക് സംശയമുണ്ടെങ്കിൽ അയാൾ പോലീസിനെ വിളിക്കണ്ടേ, അല്ലാതെ ബജരംഗ് ദൾ പ്രവർത്തകരെയാണ് വിളിക്കുന്നത്. ഇനി ബജരംഗ് ദൾ പ്രവർത്തകരോട് ഈ പാവപ്പെട്ട കന്യാസ്ത്രീമാരെ എന്ത് കാണിക്കണം? താങ്കൾ പറഞ്ഞ പോലെ ഒരു വാദത്തിന് അവർ തെറ്റ് ചെയ്തു എന്ന് തന്നെ ഇരിക്കട്ടെ, ചെയ്തിട്ടുണ്ടെങ്കിൽ ഇവരെന്തിനാ ബോധ്യപ്പെടുത്തുന്നതെന്നേ? ഈ ആൾക്കൂട്ട വിചാരണ നടത്താൻ ഇവർക്കാരാ അധികാരം കൊടുത്തത്? അപ്പൊ അത്തരത്തിലുള്ള സിറ്റുവേഷൻസ് കേരളം അങ്ങോട്ട് തൊട്ട് വിട്ടത് അപ്പുറത്തേക്ക് പോയാൽ പല സംസ്ഥാനങ്ങളിലുണ്ട്. ഈ കർണാടകയിൽ ആക്രമിക്കപ്പെട്ടിട്ടുണ്ട്, ഒഡീഷയിൽ ആക്രമിക്കപ്പെട്ടിട്ടുണ്ട്, പല സ്ഥലങ്ങളിലും അങ്ങനെ ആക്രമിക്കപ്പെട്ടിട്ടുണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. അതുകൊണ്ട് ഈ മിലിത്തിയോസ് തിരുമേനി പറഞ്ഞൊരു വാചകം വളരെ പ്രധാനപ്പെട്ടതാണ്, അദ്ദേഹത്തിന്റെ വിശദീകരണം അതാണ് ഗംഭീരം. ഈ താൽക്കാലികമായി ഒരു സംഭവം ഉണ്ടാകുമ്പോൾ ആ സംഭവത്തെ ഒറ്റപ്പെട്ട രീതിയിലുള്ള ഒരു പ്രതിഷേധമായി മാത്രം കണ്ടിട്ട് കാര്യമില്ല. ഇത് രാജ്യത്ത് വർദ്ധിച്ചു വരുന്ന ഇത്തരത്തിലുള്ള വിഭാഗീയ വർഗീയ പ്രചരണത്തിന് അതിന് നേതൃത്വം വഹിക്കുന്ന രാഷ്ട്രീയ പാർട്ടിക്കുമൊക്കെ എതിരെയുള്ള പ്രവർത്തനം കൂടിയായി മാറേണ്ടതുണ്ട് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതാണ് യാഥാർത്ഥ്യം.